ഹായ്, bigboss season സിക്സിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആൾക്കാർ എന്ന് എനിക്ക് തോന്നിയ നാല് പേരാണ്. ഒന്ന് jinto, ജാസ്മിൻ, ansiba, sijo. ഇതിൽ ആര് നമ്പർ വൺ എന്ന് നോക്കുന്നതിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, jinto തന്നെയാണ്. എന്നാൽ മറ്റുള്ളവർക്കും എത്ര പെർസെൻറ്റേജ് വോട്ട് കിട്ടുന്നുണ്ട് എന്ന് നോക്കുന്നതിന് വേണ്ടി ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോൾ റിസൾട്ട് എന്ന് പറയുന്നത് ഒരാളിൽ ഒതുങ്ങിക്കൂടുന്നതായിരുന്നു. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ansiba, ജാസ്മിൻ ഇവർ തമ്മിലുള്ള വ്യത്യാസം, ജനഹൃദയങ്ങളിലുള്ള വ്യത്യാസവും നമ്മൾ പറയുന്നുണ്ട്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. ബി ബി സിക്സിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള നാല് പേർ jinto, ജാസ്മിൻ, ansiba, sijo. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ jinto തന്നെയാണ് മുന്നിൽ. jinto നേടിയിരിക്കുന്ന പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് എൺപത്തിനാല് പേഴ്സൻറ്റേജ് ആണ്. ബാക്കി ഒരാൾക്ക് പോലും പത്ത് പേഴ്സൻറ്റേജിന് കൂടുതൽ വോട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ജാസ്മിന് ഏഴ് പേഴ്സൻറ്റേജും അൻസിബയ്ക്ക് അഞ്ച് പേഴ്സൻറ്റേജ്, സിജോയ്ക്ക് നാല് പേഴ്സൻറ്റേജ് ഇങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം jinto തന്നെയായിരിക്കും മുന്നിൽ എന്ന്. പക്ഷെ ആരാണ് രണ്ടാം സ്ഥാനം, അതായത് ജിന്റോയ്ക്കൊപ്പം നിൽക്കാൻ സാധ്യതയുള്ളത് ആരാണ് എന്നുള്ളൊരു ചിന്തയിലാണ് അങ്ങനെ ഒരു പോളിട്ടത്. അതിൽ ജാസ്മിനാണ് തമ്മിൽ ഭേദം എന്ന് പറയാനുള്ള വോട്ട് കിട്ടിയിരിക്കുന്നത്. വലിയ മാറ്റങ്ങളൊന്നുമില്ല, എന്നിരുന്നാലും തമ്മിൽ ഭേദം ജാസ്മിനാണ്. തീർച്ചയായും അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമ്മൾക്കും അറിയായിരുന്നു. പക്ഷെ sijo ഒരുപാട് താഴെ പോയിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം ഞാൻ മറ്റൊരു പോൾ കൂടി ഇട്ടു, ജാസ്മിൻ, ansiba ഇവരിൽ ആർക്കാണ് ഫാൻ ബേസ് കൂടുതൽ എന്നറിയാൻ വേണ്ടി. മറ്റേ പോളിൽ ജാസ്മിനാണ് മുന്നിൽ, രണ്ടോ മൂന്നോ പേഴ്സൻറ്റേജിന് അൻസിബയെക്കാളും ജാസ്മിനാണ് മുന്നിൽ. പിന്നെ എന്തുകൊണ്ട് ഞാൻ ansiba, ജാസ്മിൻ ഇവർ രണ്ടുപേരുടെ പേര് മാത്രം ഇട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, jinto എന്ന വ്യക്തി bigboss വീട്ടിൽ ഉള്ളിടത്തോളം ജിന്റോയെ തോൽപ്പിക്കാൻ ഒരാൾക്കും സാധിക്കില്ല എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഒരുപക്ഷെ jinto bigboss വീട്ടിൽ ഇല്ല എങ്കിൽ ജിന്റോയുടെ വോട്ട്, ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഭൂരിഭാഗം പ്രേക്ഷകരുടെയും വോട്ട് ആർക്കും അറിയും എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു പോളിട്ടത്. അങ്ങനെ പോളിട്ടപ്പോൾ ജാസ്മിൻ, ansiba ഇതിൽ എഴുപത്തഞ്ച് ശതമാനവും അൻസിബയ്ക്കാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ജാസ്മിന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വലിയൊരു മുന്നേറ്റം അവിടെ ansiba കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ഒരുമിച്ചിട്ടപ്പോൾ ansiba കുറച്ച് താഴെയാണ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അൻസിബയ്ക്ക് ഹേറ്റേഴ്സ് കുറവാണ്, ജാസ്മിന് ഹേറ്റേഴ്സ് കൂടുതലാണ്. ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഭൂരിഭാഗം പ്രേക്ഷകർക്കും അൻസിബയെയും ഇഷ്ടമാണ്. അതായത് നമ്മൾക്കൊരു ഇഷ്ടമുണ്ടാവുമല്ലോ, ഇന്നാളെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, രണ്ടാമത് മറ്റേ ആളെ. ആ തരത്തിൽ അൻസിബയെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോയോടൊപ്പം അൻസിബയെ ഇട്ടപ്പോൾ വോട്ട് കുറവ്. കാരണം ജിന്റോയെയാണ് അവർക്ക് ഫസ്റ്റ് ഇഷ്ടം. അപ്പോൾ ജിന്റോയ്ക്ക് മാത്രമേ അവർ വോട്ട് ചെയ്യുള്ളൂ, അൻസിബയ്ക്ക് വോട്ട് കുറവ് വന്നു. പക്ഷേ jinto ഇല്ല എങ്കിൽ തീർച്ചയായും ansiba വലിയ മുന്നേറ്റം ഈ bigboss വീട്ടിൽ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. bigboss സീസൺ ഫോറിൽ ദിൽഷയുടെ വോട്ടിംഗ് എന്ന് പറയുന്നത് വളരെ ദയനീയമായിരുന്നു. ആ സമയത്ത് പല പോളുകളിലും പത്ത് പെർസെൻറ്റേജ്, എട്ട് പെർസെൻറ്റേജ്, അഞ്ച് പെർസെൻറ്റേജ് ഒക്കെ ആയിരുന്നു. നേരെ മറിച്ച് റിയാസ്, ജാസ്മിൻ, ബ്ലസ്ലി ഇവർക്കൊക്കെ ദിൽഷയെക്കാളും കൂടുതലായിരുന്നു. ആ പോളുകളിലെല്ലാം ഡോക്ടർ റോബിനും ഉണ്ടായിരുന്നു. ഡോക്ടർ റോബിൻ ഇല്ലാത്തൊരു പോളിലാണെങ്കിൽ ദിൽഷ വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എഴുപത് ശതമാനം എൺപത് ശതമാനത്തോളം വോട്ടുകൾ ദിൽഷയ്ക്ക് വരുമായിരുന്നു. തീർച്ചയായും അതുതന്നെയാണ് ഫൈനലിലും സംഭവിച്ചത്. ഡോക്ടർ റോബിൻ പുറത്തായി, ദിൽഷ വിജയിക്കുകയും ചെയ്തു. ഇവിടെയും സമാനമായ ഒരു സാഹചര്യമാണ്. അതായത് jinto ഉള്ളപ്പോൾ അൻസിബയ്ക്ക് വോട്ട് കുറയുന്നു, jinto ഇല്ലാത്തപ്പോൾ അൻസിബയ്ക്ക് വമ്പൻ വോട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നു. ഇവിടെയും സംഭവിക്കുന്നത് പഴയതുപോലെ തന്നെയാണ്. ഒരുപക്ഷെ ബിഗ് ബോസിന്റെ പഴയ കളികൾ തന്നെയാണ് നടക്കുന്നതെങ്കിൽ പലതും സംഭവിക്കാം. ഇനി ഒരു മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമാണെങ്കിൽ തീർച്ചയായും jinto തന്നെയായിരിക്കും കപ്പടിക്കാൻ സാധ്യത കൂടുതൽ. ഓക്കെ, അതുപോലെ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ പോകുന്നത് ജാസ്മിൻ തന്നെയായിരിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.